ആദ്യം ഈ സഹന സമരത്തിന് മഴയും വെയിലും മഞ്ഞും കൊണ്ട് സഹന സമരം നടക്കുന്ന എന്റെ പ്രിയപ്പെട്ട ആശാ സഹോദരിമാരെ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു. നിങ്ങൾ നടത്തുന്ന ഈ ഏറ്റവും ഉജ്ജ്വലമായ, ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തുന്ന സമരം അത് വിജയത്തിലേക്ക് എത്തണം. വിജയത്തിലേക്ക് എത്തുന്നതുവരെ ഈ സമരവുമായി നിങ്ങൾ മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്. നിങ്ങളിവിടെ പ്രതിനിധീകരിക്കുന്നത് ഇരുപത്തിയാറായിരത്തി നൂറ്റി ഇരുപത്തിയഞ്ചോളം വരുന്ന ആ കേരളത്തിലെ മുഴുവൻ ആശമാരെയും പ്രതിനിധീകരിക്കുന്ന ആളുകളാണ് നിങ്ങൾ ഇരിക്കുന്നത്. ഇവിടെ സമരത്തിനെ പൊളിക്കാൻ മറുഭാഗത്ത് ഭരണപക്ഷക്കാരും സി പി എമ്മുകാരും നടത്തുന്ന ശ്രമങ്ങൾ നമ്മൾ കാണാതിരിക്കുന്നില്ല. ഈ സമരത്തെ സ്ത്രീകൾ, കേരളത്തിലെ സ്ത്രീകൾ, ആശാപ്രവർത്തകരായ സ്ത്രീകൾ നടത്തുന്ന സമരത്തെ അപഹസിക്കുന്ന, പരിഹസിക്കുന്ന ഒരു ഭരണപക്ഷം നിങ്ങൾ ഈ ചരിത്രത്തിന്റെ ചവറ്റുകൊട്ടയിലായിരിക്കും. നിങ്ങൾക്ക് ചവറ്റുകൊട്ടയിലായിരിക്കും സ്ഥാനം എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. നിങ്ങൾക്ക് എന്നാണ് പാട്ടപ്പിരിവ് വലിയ കുറച്ചിലായി മാറിയത്? പാട്ടപ്പിരിവ് നിങ്ങൾക്ക് എന്നാണ് അപ്പൊ മോശപ്പെട്ട പ്രവർത്തനമായി മാറിയത്? പാട്ടപ്പിരിച്ച പണം കൊടുത്തല്ലേ, ഈ പണമെടുത്തല്ലേ ഈ നേതാക്കന്മാരൊക്കെ നേതാക്കന്മാരായത്? അപ്പോൾ ഇവർക്ക് നിങ്ങൾക്ക് ഇതൊക്കെ പരിഹാസം, സംഘടനകളെ പരിഹസിക്കുന്നു. ഇവിടെ ഒരു മുദ്രാവാക്യം ഉന്നയിക്കാൻ, ഇവിടെ ഒരു സമരം ചെയ്യാൻ സി പി എമ്മിന്റെ തിട്ടൂരം വേണം. അതാണ് സി പി എം പറയുന്നത്. സി പി എം വിചാരിച്ച സമരങ്ങൾ, സി പി എം തീരുമാനിച്ച സമരങ്ങൾ, അവർ മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യങ്ങൾ മാത്രമേ സമരത്തിനെടുക്കാവൂ എന്നാണ് നിങ്ങളുടേതെങ്കിൽ അത് നടക്കാൻ പോകുന്നതല്ല, അത് നമ്മൾ തെളിയിക്കും എന്നത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ കേരളത്തിലെ ആശമാർ എന്ന് പറയുന്നത് ഇവിടുത്തെ ആരോഗ്യ പ്രവർത്തകർക്ക് വലിയ സഹായം ചെയ്യുന്ന വിഭാഗമാണ് നിങ്ങൾ. ഇവിടുത്തെ ജെ പി എച്ച് എൻമാർക്ക്, ഇവിടുത്തെ നഴ്സുമാർക്ക്, ഇവിടുത്തെ ഡോക്ടർമാർക്ക് എല്ലാ കണക്കുകളും എത്തിച്ചു കൊടുക്കുകയും ഓരോ വീടുകളിലും കയറി രോഗം ആളുകളെ കണ്ടെത്തുകയും അത് യഥാസമയം റിപ്പോർട്ട് ചെയ്യുന്ന ഈ നിങ്ങളെ, ഈ പ്രവർത്തകരെ കണ്ടില്ലെന്ന് നടിക്കാൻ സാധിക്കുമോ? നിങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അതിന് നിങ്ങൾക്ക് കിട്ടുന്ന വേതനം, നിങ്ങൾ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ എങ്ങനെയാണ് ഈ സംസ്ഥാന സർക്കാർ പരിഹരിക്കേണ്ടതല്ല എന്ന് പറയുക? ഇവിടെ മാസാമാസം നിങ്ങൾ ഒരു മാസം നിങ്ങൾ തൊഴിലെടുത്താൽ ആ തൊഴിലിനുള്ള കൂലി ആ മാസം അവസാനം നിങ്ങൾക്ക് ലഭ്യമാകേണ്ടേ? ആ എല്ലാ മാസവും നിങ്ങളുടെ തൊഴിലിന് കൂലി ലഭ്യമാകണം എന്നാണ് നിങ്ങൾ ഉന്നയിക്കുന്ന ഒരു മുദ്രാവാക്യം. അത് സമരം തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സംസ്ഥാന സർക്കാർ അങ്ങനെ തീരുമാനിച്ചു, ചില മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട്, അത് ഞങ്ങൾ ഒഴിവാക്കുകയാണ് എന്ന്. നിങ്ങളുടെ സമരത്തിന്റെ ഒരു വിജയമാണ്, നിങ്ങളത് കാണണം. ആ മാനദണ്ഡങ്ങൾ ഒഴിവാക്കിയെന്ന് ഇന്ന് നിയമസഭയിൽ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ സമരത്തിന്റെ കൂടി ഒരു വിജയമായിട്ട് അതിനെ കാണണം. മറ്റൊന്ന്, എല്ലാ മാസവും കൃത്യമായി മൂന്ന് മാസം കൂടുമ്പോഴാണ് ഓണറേറിയം തരുന്നത്. അത് പോരാ, എല്ലാ മാസവും ഓണറേറിയം തരുന്ന തീരുമാനം സംസ്ഥാന സർക്കാർ എടുക്കണം. പതിമൂന്നായിരം രൂപ തരുന്നു എന്ന് പറയുന്നു. ആർക്കാണ് പതിമൂന്നായിരം രൂപ കിട്ടുന്നത്? നിങ്ങളിൽ എത്ര പേർക്ക് പതിമൂന്നായിരം രൂപ കിട്ടുന്നുണ്ട്?
ആ ഇന്നും മന്ത്രി പറഞ്ഞു പതിമൂന്നായിരം പതിനാലായിരം രൂപ വരെ തൊണ്ണൂറ് ശതമാനം ആശമാർക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞ നിങ്ങൾ എത്ര പേർക്ക് കിട്ടുന്നുണ്ട്? കള്ളം, പച്ചക്കള്ളം. കേരളത്തിലെ നിയമസഭയെ പോലും തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഏഴായിരം രൂപ എന്ന് പറയുന്നത് തന്നെ അതിന് പല മാനദണ്ഡങ്ങളും വെച്ച് നിങ്ങൾക്ക് ലഭ്യമാകുന്നില്ല എന്ന് നമുക്കറിയാം. എല്ലാ കണക്കും കൊടുത്ത് ഒരു ദിവസം മീറ്റിംഗിന് പോയിട്ടില്ലെങ്കിൽ ആ വേതനം കിട്ടില്ല. അങ്ങനെയല്ലേ സ്ഥിതി? അതെ. എല്ലാ ഏതെങ്കിലും എല്ലാ ദിവസവും പണിയെടുത്ത് ഒരു ദിവസം നിങ്ങൾ ഒരു മീറ്റിംഗിന് പോയില്ലെങ്കിൽ എഴുന്നൂറ് രൂപ എണ്ണൂറ് രൂപ വെട്ടിക്കുറയ്ക്കും. ഇതൊന്നും കാണാൻ ഇവിടുത്തെ സർക്കാരിന് സാധിക്കുന്നില്ല. ഇതൊന്നും കാണാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. ഇവിടുത്തെ നിങ്ങളുടെ ഈ ന്യായമായ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ചർച്ചയ്ക്ക് വിളിക്കണം. അത് പരിഹരിക്കണം. നിങ്ങൾക്ക് കിട്ടുന്ന ഓണറേറിയം വർദ്ധിപ്പിക്കണം. ജീവനക്കാരെ അംഗീകരിക്കണം. തൊഴിലാളികളെ അംഗീകരിക്കണം. അതുവരെയുള്ള നിങ്ങളുടെ സമരത്തിന് പൂർണ്ണ അഭിവാദ്യങ്ങളും പിന്തുണയും പറയാണ്. ഞാൻ രണ്ടാമത്തെ ദിവസം തന്നെ നിങ്ങളെ വന്ന് കണ്ട് ഈ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച ആളാണ്. ഇനിയും നിങ്ങളോടൊപ്പം ഉണ്ടാവും. വേണ്ടി വന്നാൽ നിങ്ങളോടൊപ്പം ഇരിക്കാൻ തയ്യാറാകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ച് അവസാനിപ്പിക്കുന്നു.